നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ആശ്വാസം. hush money കേസിൽ ട്രംപിനെ നിരുപാധികം വിട്ടയക്കുന്നതായി ന്യൂയോർക്ക് കോടതി. നിയുക്ത പ്രസിഡന്റായതിനാൽ പ്രത്യേക ശിക്ഷ വിധിക്കുന്നത് ജഡ്ജി ഒഴിവാക്കി. പോൺ താരം സ്റ്റോമി ഡാനിയൽസുമായുള്ള ബന്ധം വെളിപ്പെടുത്താതിരിക്കാൻ പണം നൽകിയെന്നായിരുന്നു കേസ്. ഇനി ജയിൽ ശിക്ഷയോ പിഴയോ ഇല്ലാതെ ട്രംപിന് വൈറ്റ് ഹൌസിൽ ചുമതല ഏറ്റെടുക്കാം. ട്രംപിനെതിരെ മുപ്പത്തിനാല് കുറ്റങ്ങളാണ് ചുമത്തപ്പെട്ടത്. രണ്ട് മാസത്തോളമാണ് വിചാരണ നടന്നത്. എല്ലാ കുറ്റങ്ങളിലും കുറ്റക്കാരനെയും കണ്ടെത്തിയിരുന്നു. എന്നാൽ കേസുകളൊന്നും തിരഞ്ഞെടുപ്പിനെയും ബാധിച്ചില്ല. ജനം വൻ ഭൂരിപക്ഷത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയിപ്പിച്ചു. ഇതോടെ ശിക്ഷയിൽ നിന്ന് ട്രംപ് രക്ഷപ്പെട്ടു. എഴുപത്തിയെട്ട് വയസ്സുള്ള ട്രംപിന് നാല് വർഷം വരെ ജയിൽ ശിക്ഷ കിട്ടാവുന്ന കുറ്റമായിരുന്നു നിലനിന്നിരുന്നത്. ആ കേസിലാണ് ഇപ്പോൾ വെറുതെ വിട്ടത്. കുറ്റക്കാരനായ ആദ്യ യു എസ് പ്രസിഡന്റ് എന്ന വിശേഷണം നിലനിൽക്കുന്നുണ്ട്. ഇരുപതിനാണ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. hush money കേസിൽ വിധി പറയുന്നത് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ട്രംപ് നൽകിയ അപേക്ഷ കോടതി തള്ളിയിരുന്നു. ഇതോടെ ന്യൂയോർക്ക് കോടതി ട്രംപിന്റെ ശിക്ഷാവിധി പ്രഖ്യാപിച്ചു. ഫ്ലോറിഡയിലെ സ്വകാര്യ വസതിയിലുള്ള ട്രംപ് വെർച്വലായാണ് ഹാജരായത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.